സ്വർണ്ണവില എന്താണ്, എന്തായി എന്നുള്ള ആകാംക്ഷയിലായിരിക്കാം നിങ്ങളെല്ലാവരും. കാരണം അത്രമാത്രം വലിയ ഉയർച്ചയാണല്ലോ ഇന്നലെ ഇന്നൊക്കെ കണ്ടിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജോബ്ലെസ് ക്ലെയിംസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വന്നു. അതേപോലെ റേറ്റ് കട്ട് ചൈനൻ്റേത്, അതേപോലെ തന്നെ ഇംഗ്ലണ്ട് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെത്, മറ്റുള്ള എല്ലാ കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എന്നൊക്കെ ചില നിഗമനങ്ങളൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥ കാരണം ഞാൻ പറഞ്ഞുതരാം, മിഡിൽ ഈസ്റ്റിലെ ടെൻഷനാണ് അതിൻ്റെ കാരണം എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഗോൾഡിന് എന്ത് സംഭവിച്ചു? അത്രമാത്രം വലിയ ഉയർച്ച വന്നിട്ട് ഗോൾഡ് തകർന്ന് തരിപ്പണമായോ കുതിച്ചുയരുമോ ഇനിയും ഇവിടുന്ന് എന്നുള്ള നോട്ടത്തിൽ തന്നെയായിരുന്നു എല്ലാവരും. ഏ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇന്നലെ കാണിച്ച അതേ സ്വഭാവം കാണിച്ച ഒരു പ്രത്യേക സ്ഥലത്തേക്ക് രാവിലെ സമയം ആയത്തേക്ക് എത്തിയിട്ട് ശേഷം പിന്നെ അവിടെ ഗോൾഡ് ഒരു സാച്ചുറേഷൻ കാണിക്കുകയാണ്. പക്ഷേ ഈ സാച്ചുറേഷൻ നമുക്ക് എന്താക്കാൻ വയ്യ, ഇത് രാത്രി മുഴുനീളം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ വയ്യ. കാരണം ഇന്നലെ രാത്രിയാണ് ഗോൾഡ് അങ്ങ് കത്തിക്കയറിയത്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇന്നിപ്പോൾ കേരളത്തിൽ പ്രൈസ് ഉയർന്നിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നും അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപതിലേക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നു ഒരു പവൻ സ്വർണ്ണത്തിന്. അപ്പോൾ ആ ഒരു തൊള്ളായിരത്തി പതിനാറ് ആ സ്വർണ്ണത്തിൻ്റെ ആ വില തന്നെ നാളെയും തുടരുന്ന നിലയിലൂടെ തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഗോൾഡ് ഗ്രീൻ പോയിന്റിലാണുള്ളത്. പക്ഷേ ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ രാത്രി എന്തെങ്കിലും നെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഗോൾഡ് ബൈയിങ്ങിന് വലിയ രീതിയിലുള്ള ഡിമാൻഡ് വർദ്ധിച്ചിട്ടുണ്ട് മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ കാരണം. പിന്നെ ഈ ഇൻഫ്ലേഷൻ കുറഞ്ഞു എന്നൊക്കെ ഇന്നലെ കണക്കൊക്കെ വന്നു. ഇൻഫ്ലേഷൻ കുറഞ്ഞു എന്നൊക്കെ ആര് വിശ്വസിക്കാനാണ്? അത്രമാത്രം ഇൻഫ്ലേഷൻ വന്നുകൊണ്ടേ നിൽക്കുകയാണ്. അത് വേറൊരു കാര്യം. പക്ഷേ റിയൽ എസ്റ്റേറ്റിലൊക്കെ വലിയ രീതിയിലുള്ള ഡിമ്മും മറ്റുള്ളതൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും അറിയിക്കും രാത്രി. അത് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾ കമൻറ്റോട് ചോദിച്ചാൽ ലൈവിലൂടെ വരുന്ന മറുപടി നൽകുന്നതായിരിക്കും.